ഹായ് ഹലോ അസ്സാം വലൈക്കും, എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പിന്നെ ഒരു ബ്ലോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ അനിയത്തിയുടെ വീട്ടിലേക്ക് പോകുന്ന പോവാണ്. അപ്പോൾ എനിക്ക് കറണ്ടിൻ്റെ ബില്ലടക്കാനുണ്ടായിരുന്നു. അപ്പോൾ കറണ്ടിൻ്റെ ബില്ലൊക്കെ അടച്ചിട്ട് അതിലേക്കൂടെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് തിങ്കളാഴ്ചയാണ്, സ്കൂളുണ്ടായിട്ടില്ല, മക്കൾക്ക് സ്കൂൾ മഴയൊക്കെ ആയതുകൊണ്ട് ലീവാണ്. അപ്പോൾ ഞാൻ നിഷാദും പോകാൻ ഇറങ്ങുമ്പോഴൊക്കെ സുഫിയാനും സുഹാനും വന്നു. അപ്പോൾ അവരും പറഞ്ഞു ഞങ്ങളും വരുന്നതെന്ന് പറഞ്ഞു. അവർ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ പോകുന്ന കണ്ടപ്പോൾ അവരും പറഞ്ഞു ഞങ്ങളും വരുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ചൂളക്കേക്ക് പോവാണ്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ പോകുന്നത്. പിന്നെ മക്കൾക്ക് എന്തെങ്കിലും ചോക്ലേറ്റ് വാങ്ങിക്കണം. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. നിഷാദും സിനാനും പോയിട്ടോ. അവർ വണ്ടി സ്കൂട്ടിക്ക് പോയി. അപ്പോൾ ഇവർക്ക് മൂന്നാലാക്കം കയറിയിട്ട് പോകാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അവർ ഇവർ ബസ്സിനൊക്കെ വന്നത്. അങ്ങനെ ചോക്ലേറ്റൊക്കെ മേടിച്ചു, ഇവർക്ക് വെള്ളം വേണമെന്നിട്ട് വെള്ളമൊക്കെ മേടിച്ചു കൊടുത്തു. അങ്ങനെ കടലൊക്കെ മേടിച്ച് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്ത് രണ്ട് മൂന്ന് ബസ് പോയിട്ടോ. എന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് തന്നെയാണ് പോകുന്നത്, ആ റൂട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷെ നമ്മൾ ഇതിൽ കയറി ഈ ബസ് ഇപ്പം വിടും ഇപ്പം വിടും എന്ന് വെച്ചിട്ട് കുറേ ആളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ബസ് വിടാനായി എന്ന് വെച്ച് നമ്മൾ ഇവിടെ തന്നെ ഇരുന്നു. അങ്ങനെ നമ്മൾ ഈ ബസ് കയറിയ ശേഷം മൂന്ന് ബസ് പോയി. പിന്നെ നമ്മൾ മാറി കയറിയിട്ടില്ല, പിന്നെ ഇതിലേക്ക് തന്നെ ഇരുന്നു. ഇന്ന് മഴയായതുകൊണ്ട് സ്കൂളിൽ ലീവ് കൊടുത്തതാണ്. പക്ഷേ ശരിക്കും വലിയ മഴയൊന്നും ഇല്ല കേട്ടോ. പിന്നെ മഴയായതുകൊണ്ട് എല്ലാവരും വീട്ടിലിരിക്കണം എന്നാണ്. ഇവരിങ്ങനെ നമ്മൾ മഴയൊന്നും കുറവാണ്, മഴ അത്ര വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കേട്ടോ അവരെയും കൂട്ടിയിട്ട് പോകുന്നത്. മഴയില്ല എന്നല്ല, ഈ പോകുന്ന സമയത്തൊന്നും മഴയില്ല കേട്ടോ. മഴയില്ലാത്തവരാണ് നമ്മൾ പോയത്. പക്ഷേ ലാസ്റ്റ് മഴയൊക്കെ ഉണ്ട്. വീട് ഫുള്ളായി കാണണം കേട്ടോ. ബസ്സിലിരുന്നൊരു അരമണിക്കൂർ പോലും ഇരുന്നിട്ടുണ്ടാവും കേട്ടോ ബസ്സിൽ. ബസ്സിലിരുന്നിട്ട് തന്നെ മടുത്തു. പിന്നെ ലാസ്റ്റ് ബസ്സൊക്കെ വിട്ടു. പിന്നെ ബസ് വിടുന്ന സമയത്ത് ചെറുതായിട്ടൊരു മഴ പെയ്തു. വലുതൊന്നുമല്ല, ചെറുതായിട്ടുള്ള മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ കുടയൊന്നും എടുത്തിട്ടില്ല, മഴയായിട്ടും കുടയൊന്നും എടുക്കാണ്ട് പോയിന്. ബസ് ഇറങ്ങുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട്, ഒരുപാടല്ല കുറച്ചേ ഉള്ളൂ. പക്ഷെ മഴയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ വിചാരിച്ചു ബസ് ഇറങ്ങുമ്പോൾ നല്ല മഴയൊക്കെ ആയിരിക്കുമെന്ന്. വലുതായിട്ടുള്ള മഴയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ വിചാരിക്കാണ്ട് പെട്ടെന്ന് പോകാൻ വിചാരിക്കുന്നതല്ലേ. അപ്പോൾ മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മുന്നേ പറയുമല്ലോ നമുക്ക് ഇന്ന സ്ഥലത്ത് പോകാം, അനിയത്തിയുടെ അടുത്തേക്ക് പോകാം, ഓട്ടോ ഒക്കെ ആക്കിയിട്ട് കേട്ടോ. മക്കളൊക്കെ ഉണ്ടെങ്കിൽ പോവാറ്. കെ സി ബിയിലും പോകാനുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഓട്ടോ ഒന്നും പിടിക്കാതെ ബസ്സിന് തന്നെ വന്നത്. ആ സമയത്ത് നല്ല മഴയോ അങ്ങനെ മഴയൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ബസ്സിനൊക്കെ വന്നത്. അപ്പം നമ്മുടെ വീട്ടിലെത്താൻ നമുക്ക് ചെറുതായി മഴ പെയ്തു. മക്കളൊക്കെ ഓടിയോണ്ട് മക്കളൊന്നും മഴയൊന്നും നനഞ്ഞിട്ടില്ല, ചെറുതായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.
അങ്ങനെ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം പിന്നെ മക്കൾക്കൊക്കെ ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിയും പയറും ഉണ്ടാക്കിയത്, പപ്പടവും മീൻ പൊരിച്ചതും പിന്നെ വെണ്ടക്ക വറവും. വറവൊന്നും മക്കൾക്ക് വേണ്ട പറഞ്ഞു. അപ്പോൾ മക്കൾക്ക് എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തു. സുഫിയാനിക്കൊന്നും അത്ര ഇഷ്ടമായിട്ടില്ല. പിന്നെ ഇപ്പോൾ സ്കൂളിൽ നിന്നൊന്നും ഇങ്ങനെയൊന്നുമല്ല കിട്ടുക. പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് കഞ്ഞിയും പയറൊക്കെ അല്ലേ കിട്ടുക. ഞങ്ങളെല്ലാം പഠിക്കുമ്പോൾ കഞ്ഞിയും പയർ തന്നെയാണ് കേട്ടോ. കടലക്ക അല്ലെങ്കിൽ പയർ ഇതൊക്കെയാണ് കേട്ടോ ഉച്ചയ്ക്ക് കഞ്ഞിക്കൊക്കെ കിട്ടുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സ്കൂളിൽ എങ്ങനെയൊന്നുമല്ലല്ലോ, സാമ്പാറും പിന്നെ ചിക്കൻ കറിയും പുളിങ്കറിയൊക്കെ അല്ലേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കളിയിലാണ് കേട്ടോ. എല്ലാവരും ഒത്തു കൂടുമ്പോൾ മക്കൾക്ക് വേറെ തന്നെ ഒരു സന്തോഷമാണ്. കളിയും പിന്നെ അതുപോലെ തന്നെ ഓരോരു കാര്യം എടുക്കുമ്പം അതെടുക്കണ്ടെന്ന് പറയലും അങ്ങനെ വാശി പിടിക്കലും എല്ലാം ഉണ്ട് കേട്ടോ. കളിക്കലും ഉണ്ട്, അതുപോലെ തന്നെ വാശി പിടിക്കലും ഉണ്ട്. അങ്ങനെ ഒളിച്ചു പൊത്ത് കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ തത്താമീന കളിയാണ് കേട്ടോ. അങ്ങനെ ആ കളി കഴിഞ്ഞ ശേഷം വേറൊരു കളി. ഇങ്ങനെയൊക്കെയാണ് മക്കൾ കളിക്കുന്നത്. പക്ഷെ ഇങ്ങനെ മാഷാ അല്ലാ എല്ലാവരും ഒത്തുകൂടുമ്പോൾ നല്ല രസമാണ്, അവർക്കും ഒരു സന്തോഷമായി. അപ്പോൾ അവൾ നേരത്തെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിട്ടില്ല കേട്ടോ, കുപ്പായിടാണ്ടാ വന്നിട്ടുണ്ടായിന്. അപ്പം അവൾ കുപ്പായൊക്കെ ഇട്ടിട്ട് വന്നു. പിന്നെ പാട്ടൊക്കെ പാടിത്തരികയാണ് കേട്ടോ.
പാടിനടുക്കും പടവകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ, അവിടം ചെന്ന് മുത്ത് ഹബീബിനോട് സലാം പറഞ്ഞിടുമോ, ഇഷ്ടം കൊണ്ട് മൊഴിഞ്ഞിടുമോ.
അപ്പം ഇപ്പോഴാണ് കേട്ടോ ശരിക്കും മഴ പെയ്തത്. രാവിലെ ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല, ചെറിയ പാറിയിട്ട് പെയ്തുള്ളൂ. നല്ലപോലെ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഴയൊക്കെ പെയ്തു. പിന്നെ ഇനി നമ്മൾ തിരിച്ച് പോകണം കേട്ടോ, സമയമാവാനായി വൈകുന്നേരം. പിന്നെ ചായ കുടിക്കാൻ പോവാണ്. ചായ കുടിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാവരും ചായ കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകാനിറങ്ങുകയാണ്. നീ വരുന്നുണ്ടാ? ആ ഞാൻ എന്നെ കൊണ്ടാക്കാൻ വരുന്നേ? ഞാൻ പറ പാട്ട്.
നടക്കും പടവ. ഹായ്, അസ്സലാമു അലൈക്കും. ആ പാടി നടക്കും പടവകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ, അവിടം ചെന്ന് മുത്ത് ഹബീബിനോട് സലാം പറഞ്ഞിടുമോ, ഇഷ്ടം കൊണ്ട് മൊഴിമോ.
കാറിൽ. അങ്ങനെ നമ്മളെല്ലാവരും പോകാനിറങ്ങി. അനിയത്തിന്റെ ഭർത്താവ് കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ മക്കളും അനിയത്തിയൊക്കെ ഉണ്ട്, എല്ലാവരും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ ഞങ്ങളെ കൊണ്ടുവിടാൻ. അപ്പോൾ മക്കൾ കാറിൽ കയറി പിന്നെ പാട്ടൊക്കെ പാടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എന്നെ മദീനയിൽ ചെന്നിടുവാൻ അവിടം ചെന്ന് മുത്തു ഹബീബിനോട് നിടുമോ.
അവിടെ ചെന്ന് ഹബീബിനോടെന്റെ സലാം പറഞ്ഞിടുമോ എന്റെ ഇഷ്ടം. ആ, അങ്ങനെ തന്നെ പാറി നടക്കും.
ഞാനേ
പുണ്യമദീനയിൽ ചെന്നിടുമോ, അവിടെ ചെന്ന് മുത്ത് ഹബീബിനോടൊക്കെ സലാം പറഞ്ഞിടുമോ, ഇഷ്ടം കൊണ്ടുപോയിടുമോ. പാറി നടക്കും നാൾ ചുറ്റി നടന്നത് കണ്ടിടണം. കഅബ ശരീഫിൻ കില്ല പിടിച്ച് ചുറ്റി ജനനം അബിയുൽ അസ്വദ്. B M W. കേടില്ലല്ലോ. വയോ പോകാം, ലോകം കാണാത്തില്ല. പട്ടി പണിയെട്ടി സിറ്റി അറിയും തെറ്റി അറിയും പൊട്ടി പണിയിടി ഒരു തരമോ ഒരു കായ് തരമോ പൂങ്കൊടുത്താലൊരു നായ് വരട്ടെ, നായകന് നായ് വരട്ടെ. മന്നാങ്ങിനി നാകുമോ ചിന്മന്മരേ മന്മരേ മന്നങ്ങിനി നന്നാകുമോ ചിന്മന്മരേ മന്മരേ.
പിന്നെ
പഠിക്കണ വല്ല സ്ഥലത്താ പഠിക്കണ്ടല്ലോ. അത് കഴിഞ്ഞ
അത്
അപ്പൊ ഓള് പറയുന്നേ ഓൾക്കന്നെ വേണ്ട.
പിന്നെ മണവാട്ടി പോണില്ലേ പോണി അവൻ പോരുന്നു ഏ കുഞ്ഞിലോ
മണവട്ടി നീയാവാൻ പോരുന്നു നീയേ. ഉമ്മാന്റെ മോള
ഏ പഠിക്കണ വല്ല സ്ഥലത്താ, എവിടെയാണ് പഠിക്കണ അൽഹംദുലില്ലാ പഠിക്കണ്ടല്ലോ.
പഠിക്കണ സ്ഥലത്താ. അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലോ അല്ലേ?
അത്
അത് കഴിഞ്ഞോടൊപ്പം ജീവിച്ചു തീർത്താൽ മുമ്പിൽ സ്വർഗം പോലില്ല.
ഉമ്മാനെ നാനാ നാനാ കുടിയില ബെല്ലില്ല ഒന്നുമില്ല.
പോരുന്നു നീ. ഓള് പറയുന്നു അമ്പിളി അമ്പിളി കലക്കൊള്ളിലെ ചോര കണ്ണോ ഇങ്ങു നീലത്തുരുത്തിലെ എൽപ്പറപ്പിലിടും കിളിക്കലക്കൊള്ളിലെ ചോര കണ്ണുയല്ലേ ഇങ്ങു നീലത്തുരുത്തിലെ നീൽപ്പറയിലിടും അമ്പിളിക്കലക്കൊള്ളിലെ ആമ കൊണ്ടു ആമക്കുറുമ്പരന്നേ നെഞ്ചത്തെ
ചെല്ലവുമായി
ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ കുഞ്ഞിലവാവേ മെല്ലെ മിഴികോന്ത് നാവിൽ ചൂടി ഉറങ്ങേ ഉറങ്ങേ മുന്നേ കരയാതെ ഓമൽ പിരിയാടി
കരിയാതെ
വളരെ വളരെ ഉയർന്നു വാ ഉയർന്നു വാ
പൂക്കളെ തിരിക്കണം.
അത് വേണ്ട,
വേറെ വേറെ സ്ഥലം ഓള് പറയുന്ന.
അത് വേണ്ട. എന്ത് പറ? നാടിന്നൻ മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തി വെച്ച രക്ഷകനെ സുന്മരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ.
ഇന്ന് സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ,
മഴ മാറിപ്പോണേ എണ്ണം വന്നാൽ കുമ്പിട്ടോന്നില്ല ഇരുട്ട് സിറ്റി വാടും രാജാവത്തെ
എല്ലാരും
തേങ്ങ കത്തി കൊണ്ട് വിദ്യാരംഭം കുത്തി അടിച്ച് തങ്ങൾ കൂട്ടി വെച്ചോരങ്ങ കളിശിരാത്ത വശി തങ്ങൾ വിഷ വെച്ചോരങ്ങ കൂലി
ആവുന്നല്ല
കരക്കൊള്ളിലെ ചോര കണ്ണുയൽ ഇങ്ങു നീര തുരുത്തിലെ നീൽപ്പരപ്പിൽ അമ്പിളി കരക്കൊള്ളിലെ ചോര കൺമുയൽ നീൽപ്പരപ്പിൽ ഇളരിടും
അമ്പിളിക്കലക്കുള്ളിലെ ചോര കൺമുയൽ ഇങ്ങ് നീലത്തുരുത്തിലെ നീർപ്പടപ്പിൽ നിഴലിടും അമ്പിളിക്കലക്കുള്ളിലെ ആമ കുഞ്ഞന ആമ കുറുമ്പൻ നെഞ്ചത്തെ ചെല്ലവുമായി.
മയ മയ കുട കുട മയ വന്നാ കുട.
ആ ബാക്കി എനിക്കറിയില്ല.
ആനെ വേലൊന്നു കേറി ദൂരത്തിൽ വരുകയല്ലോ കുഞ്ഞിലവാവേ കേട്ട് മെല്ലെ പിരികോട്ട് മാറി ജോഡിൽ ഉറങ്ങേ ഉറങ്ങേ മുൻപേ കരയാരെ ഓമൽ പിരിയാനെ വന്ന് വളരെ വളരെ ഉയർന്നു വാ, ഉയർന്നു വാ, ഉയർന്നു വാ.
ചുമ
കുട മഴ വന്നാൽ തുപ്പിക്കൂടാ മഴ മഴ കുട
തൊപ്പിക്കൂടെ പോപ്പിക്കൂടെ പോപ്പി.
മയ മയ കുട കുട മയ വന്നാൽ കോപ്പി കോപ്പി കുട.
കാക്കേ കാക്കേ.
കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ അറിയില്ല, ഇതാർക്കും അറിയില്ല. സലാം സലാം നബീന ഫലാ ഇലാ സഫീന പുകൾ മദി മദീന ഓമാന. സലാം സലാം നബീന ഫലാ ഇലാ സഫീന പുകൾ മദി മദീന പൂർണ്ണ സമാന ഉദക്കമേ ത്വായ പതക്കമേ സ്നേഹ തിളക്കമേ മോവ കനി നബീന ഉദക്കമേ ത്വാക പതക്കമേ സ്നേഹ തിളക്കമേ മോവ കനി നബീന.
അതാ ഫാൻസാടാ. ബ്ലാക്ക്.
സലാം സലാം നബീന ഫലാ
മലരല്ലേ.
കുരല്ലേ പെരുവള ചൊല്ലിന്റെ കാവല്ലേ പെരിയോണ്ട മയിലല്ലേ.
ഫാത്തിമക്ക.
മരല്ലേ മരല്ലേ, പെരിയുത്ത ഖുർആൻ ബദറല്ലേ,
കൊതിച്ചുള്ള പരിമള
പെരിയോടെ മയിലല്ലേ, മർഹബായ മലരല്ലേ, പരിശുദ്ധ ഖുർആൻ ബദറല്ലേ, പരിമള സുരന്റെ രാവല്ലേ, പെരിയോടെ ഉള്ളിലെ മയിലല്ലേ, മർഹബായ നൂറൈനെ, മർഹബായ ജദ്ദൽ ഹുസൈന്, മർഹബ മർഹബ
പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള പെരിയോന്റെ കുതിസില മയിലല്ലേ, മർഹബായ നൂറൈനി മർഹബായ ജദ്ദൽ ഹുസൈനി മർഹബ മർഹബ നൂറ മുഹമ്മദ് മർഹബ
മർഹബ മർഹബ മർഹബ ഒളിമണയാലുള്ള
ഉണ്ട്
മുന്തിരി പ്രിയേ ബിലരാശ മുന്തിരി തിന്നിടുവാൻ
ഇതാർക്കും അറിയില്ല. പണ്ട് പണ്ടേ പായക്കപ്പല് കയറിക്കൊണ്ടേ ഇവമിലിയണഞ്ഞല്ല മാലിക ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ ഇസ്ലാമി സന്ദേശം കൊണ്ടേ.
ഉണ്ടേ.
പണ്ട് പണ്ടേ പായക്കപ്പല് കയറിക്കൊണ്ടേ ഇവമിലിയണഞ്ഞല്ല മാലിക ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ ഇസ്ലാമി സന്ദേശം കൊണ്ടേ.
സലാം സലാം വേണ്ട പോയെ.
ആദ്യം അവരിപ്പ പാടി.
കൊക്കിനുണ്ടായം
അറബ് നട
സുധാ
ചിത്രത്തിൽ പക്ഷം അകത്തിട്ട താനേ അതിഗണത അനുദിനം അനുദിനം ഹരിഹാര ഹരിണനന്ദം ബദറിലെ നളറിലെ
പാലം. तेरा मेरा जीवन ये दो കാലക്കേടില്ലല്ലോ ലോല വായോ പോകാം ലോകം കാണാ തേടാം വരാം നെറ്റേ ഹൃദയം പൊട്ടേ വരി പണിയിട്ടേ സിറ്റി നടുവെച്ചേ അടിയും പൊട്ടി പണിയേട്ടി ഇറങ്ങിക്കോ.
നടുവേ അടിയും ഏ.
ഹെൽമെറ്റ് എടുക്ക്. എന്താ വരുന്ന വാണ വാണ വേണേ. അത് ഉറങ്ങി പോയി എന്നാല് ഇതുപോലെ തന്നെയല്ല പറ്റില്ല.
അണ്ണാ അണ്ണാ അഞ്ചോ അസ്സലാമു
ഇരുന്ന് വർഷം പോയ സാറ് അപ്പുറം പോണോ?
ഓക്കേ.
അത് നടന്നു വരൂല.
അസ്സലാമു.
പിടിച്ചിട്ട്.